ഈ കാലബോധം, ഞാൻ ആരാണ്, ഞാൻ എവിടുന്ന് ആരാ വന്ന് എന്ന ചോദ്യം ഉദ്ദാലകാരുണിയോട് ശ്വേതകേതു ചോദിച്ചു. അതിന് മറുപടിയായിട്ട് ഉദ്ദാലകാരുണി പറഞ്ഞു കൊടുത്തു, പല പർവ്വതങ്ങളിൽ പെയ്ത മഴത്തുള്ളി ഒഴുകി കടലിലെത്തിയാൽ ആ കടലിലെ ഒരു തുള്ളി വെള്ളത്തിന് പറയാൻ കഴിയുമോ താൻ ഏത് പർവ്വതത്തിൽ പെയ്ത മഴത്തുള്ളിയാണെന്ന്? ഹേ ശ്വേതകേതു, തത്വമസി, ആ മഴത്തുള്ളിയാണ് നീ. പലയിടങ്ങളിൽ തട്ടിത്തടഞ്ഞ് തട്ടിത്തടഞ്ഞ് കടലിലേക്ക് എത്തിച്ചേരുന്ന ഒരു മഴത്തുള്ളിയാണ് നമ്മുടെ ജീവിതം. തത്വമസി. അതാണ് ശബരിമലയിൽ അയ്യപ്പന്റെ വിഗ്രഹത്തിന്റെ മേലെ എഴുതി വെച്ചിരിക്കുന്ന ദർശനം. എന്താന്ന് മനസ്സിലായോ? തത്വമസി, അത് നീ തന്നെയാണ്. നീ അന്വേഷിക്കുന്ന ദൈവം നിന്റെ ഉള്ളിലുമുണ്ട്. മനസ്സിനുള്ളിൽ ദൈവമിരുന്നാൽ മനുഷ്യനും ദൈവവുമൊന്ന്. ഞാനും നീയും രണ്ടല്ല. ദൈവം വേറെ, മനുഷ്യൻ വേറെ, പ്രകൃതി വേറെ അല്ല. ഇതല്ല ഒന്നാ, രണ്ടല്ല എന്നതിന് സംസ്കൃതത്തിൽ എന്താ പറയാന്നറിയോ? രണ്ടല്ല എന്നതിന് രണ്ടിന് പറയും ദ്വൈതം. ദ്വൈതം. രണ്ടല്ല എന്നതിനോ അദ്വൈതം. പിടികിട്ടിയോ? അദ്വൈതമാണ്. ആ ദർശനമാണ് ലോകത്തിന്റെ മുന്നിൽ ഭാരതം അവതരിപ്പിച്ച ഏറ്റവും മികച്ച ദർശനം, അദ്വൈതം. ഭക്തന്മാരെല്ലാം ഈ അദ്വൈതം പഠിച്ചാൽ, അദ്വൈതികളായി മാറിയാൽ നമ്മുടെ ജീവിതത്തിൽ വെറുപ്പുണ്ടാവില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് പഠിക്കണം. അതാണ് അടുത്ത മന്ത്രം. ഗായത്രി മന്ത്രം എന്താ? ധിയോ യോ ന പ്രചോദയാത്. ധീ എന്ന് പറഞ്ഞാ ബുദ്ധി. ബുദ്ധിയെ പ്രചോദിപ്പിക്കുന്ന പ്രകാശമേ വന്നാലും, അകത്ത് വെളിച്ചം വന്നാലും. അകത്ത് വെളിച്ചമുള്ളവനാ ഭക്തൻ. പിടികിട്ടിയോ? പുറത്ത് വെളിച്ചം തരുന്നാരാ? പുറത്ത് വെളിച്ചം തരുന്നാരാ? കൃഷ്ണൻകുട്ടി. അതാരാ? ഇലക്ട്രിസിറ്റി മന്ത്രി. പുറത്ത് വെളിച്ചം തരുന്നത് കൃഷ്ണൻകുട്ടി. എന്നാ അകത്ത് വെളിച്ചം തരുന്നാരാ? അകത്ത് വെളിച്ചം തരുന്നവനെന്നതിന് സംസ്കൃതത്തിലൊരു വാക്കുണ്ട്. ദിവം എന്ന് പറഞ്ഞാ പ്രകാശം. കേട്ടില്ലേ? ദിവം, ദിവാകരൻ. ആരാ ദിവാകരൻ? സൂര്യനല്ലേ? പണ്ടത്തെ എടുത്ത എം എൽ എ ആയിരുന്നില്ലേ ദിവാകരൻ, അല്ലേ? പഴയ മുൻ മന്ത്രി. ദിവം എന്ന് പറഞ്ഞാ പ്രകാശം. ദിവം പ്രകാശം കരമാക്കിയിരിക്കുന്നവൻ സൂര്യൻ. അപ്പൊ ദിവം പ്രകാശം, ദിവം തരുന്നവനാരാ? ദൈവം. പിടികിട്ടിയോ? അകത്ത് വെളിച്ചം തരുന്നവനെയാണ് എന്ത് വിളിക്കുക? ദൈവം. പിടികിട്ടിയോ? ബാഹ്യ വെളിച്ചമല്ല, ആന്തരിക വെളിച്ചമാണ് പ്രധാനം. ആന്തരിക വെളിച്ചമാണ്. നിങ്ങൾ നോക്കൂ, അതിന്റെ കരുത്ത് നിങ്ങൾ തെളിയിച്ചു തരാം. ഇപ്പൊ എല്ലാ വീട്ടിലും കരണ്ടില്ലേ? എത്ര ലൈറ്റ്.